സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കെ ചിറ്റിലപ്പള്ളി foundation KTUNSS Swapnakoodu ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി പെരിന്തൽമണ്ണ MEA engineering കോളേജിലെ NSS യൂണിറ്റിന്റെ കീഴിൽ നിർമ്മിക്കുന്ന നാല് വീടുകളിൽ ഒന്നാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങ് ചെമ്മാണിയോട് നടന്നു. വീടിന്റെ താക്കോൽ മേലാറ്റൂർ പഞ്ചായത്ത് president K T Iqbal, കെ ചിറ്റിലപ്പള്ളി foundation director Vinod SM എന്നിവർ ചേർന്ന് കൈമാറി.
APJA KTU NSS സെല്ലും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി സംസ്ഥാനത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ കീഴിലായി 100 വീടുകൾ നിർമ്മിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കഴിയുന്നത് ഇതുകൊണ്ടാണ്. അതിനുവേണ്ടി സഹകരിച്ച ഇതിന്റെ പിന്നെ NSS കേഡർമാർ, പ്രത്യേകിച്ച് സാമ്പത്തിക സഹായത്തിന് പുറമെ തന്നെ അവരുടെ മറ്റുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്ത NSSന്റെ കേഡർമാരെ പ്രത്യേകം പിന്നെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് നമ്മുടെ പഞ്ചായത്തിലാണല്ലോ നിങ്ങൾ ഒതുങ്ങിക്കുന്നത്. അതുകൊണ്ട് മേലാറ്റൂർ പഞ്ചായത്തിനെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത്. ഈ പഞ്ചായത്തിൽ കൂടുതൽ നിങ്ങളുടെ സഹായം ഉണ്ടാവട്ടെ എന്നും തുടർന്ന് നിങ്ങൾക്ക് ഇതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ ഗുണഭോക്താവിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഒരിക്കൽ കൂടി ഇതിന്റെ തുടർ നടപടികൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതിലുൾപ്പെട്ട കേരള നോർത്ത് റീജിയണിലെ ആദ്യത്തെ വീടാണിത്. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.